ആണ്. വയനാട് ദുരന്തം കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ സംഭവമായിരുന്നു. ചാലിയാർ പുഴയിലും ചൂരൽമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അനവധി സഹോദരങ്ങൾ മരണപ്പെട്ടു. ഇപ്പോഴും മണ്ണിനടിയിൽ കണ്ടെത്താത്ത ഒട്ടനവധി സഹോദരങ്ങൾ വയനാട്ടിലുണ്ട്. ശരീരഭാഗങ്ങൾ വേർപെട്ട് ഉറ്റവർക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത മൃതശരീരങ്ങൾ കൊണ്ട് നിറഞ്ഞ മേപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ കണ്ണീരിനൊപ്പം നമുക്ക് ഒപ്പം നിൽക്കുവാൻ നമുക്ക് സാധിക്കില്ല. എങ്കിലും അവരെ ഒരു കൈ സഹായമായി സഹായിച്ചുകൊണ്ട് എന്നുള്ള നമ്മുടെ കർത്തവ്യം നിറവേറ്റിക്കൊണ്ട് മഹാഗുരുവിന്റെ നൂറ്റി എഴുപതാമത് ജയന്തി സമ്മേളനത്തിൽ വയനാട്ടിൽ മരണപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്കായി ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. അതിനൊപ്പം തന്നെ നമ്മുടെ ശാഖയിലെ കുടുംബാംഗങ്ങൾ മരണപ്പെട്ട ഉള്ള ആൾക്കാർക്കും കൂടി ഈ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും സ്വല്പനേരം മൗനമായി പ്രാർത്ഥിക്കുക. ഏറെ ബഹുമാനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ശാഖയുടെ പ്രസിഡന്റ് ശ്രീ മോഹൻ സാർ അവറുകൾ, നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിരുന്നത് നമുക്കെല്ലാം പ്രിയങ്കരനായിട്ടുള്ള ഏറെ ബഹുമാനായ മുൻ മന്ത്രി ജി സുധാകരൻ സാർ അവറുകളായിരുന്നു. അദ്ദേഹം വളരെ താല്പര്യത്തോടുകൂടി തന്നെയാണ് ഈ പരിപാടി പങ്കെടുക്കണമെന്ന് കൃത്യമായിട്ട് എത്തിച്ചേരാമെന്ന് പറഞ്ഞിരുന്നതാണ്. പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു അസുഖത്തെ തുടർന്ന് ഒരു ഓപ്പറേഷൻ നടത്തേണ്ടതായിട്ട് വന്നു. അദ്ദേഹത്തിന് നടന്ന് ഈ യോഗത്തിൽ എത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. ഞങ്ങൾ ഇന്ന് രാവിലെ അദ്ദേഹത്തെ പോയി കണ്ടിരുന്നു. അദ്ദേഹം നിങ്ങളോട് പറയാൻ പറഞ്ഞു, എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട് ഈ യോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്തത്. എല്ലാവർക്കും പുള്ളിയുടെ ഒരു ആശംസ നേർന്നേക്കാൻ പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ പരിപാടിയുടെ ഉദ്ഘാടനമായിട്ട് നമുക്ക് എസ് എൻ ഡി പി യോഗത്തിന്റെ ആരാധ്യനായ സെക്രട്ടറി ശ്രീ കെ എൻ പരമാനന്ദ അവറുകൾ ഏതാനും നിമിഷങ്ങളിൽ എത്തിച്ചേരും. നമ്മുടെ ഈ സമ്മേളനം മഹാഗുരുവിന്റെ നൂറ്റി എഴുപതാമത് ജന്മദിനത്തോടനുബന്ധിച്ച് വളരെ വിപുലമായ ആഘോഷ പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ യൂണിറ്റുകളും വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ ശക്തമായ പ്രവർത്തനം നടത്തി എല്ലാം സജ്ജീകരിച്ചു കഴിഞ്ഞപ്പോഴാണ് വയനാട് ദുരന്തം പിടിപെട്ടത്. അത് വളരെ യാദൃശ്ചികമായി ഉണ്ടായൊരു ദുരന്തമാണ്. ആ ദുരന്തത്തിൽ നമ്മൾ പങ്കെടുത്തുകൊണ്ട് അവരുടെ കണ്ണീരൊപ്പുവാൻ വേണ്ടി എസ് എൻ ഡി പി യോഗ അമ്പലപ്പുഴ യൂണിയന്റെ ആഹ്വാനപ്രകാരം നമ്മൾ കലാപരിപാടികളെല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ട് മറ്റ് കാരുണ്യ പ്രവർത്തനത്തിലേക്ക് നീങ്ങുന്ന നടപടികൾ മാത്രം ചെയ്യുവാൻ യോഗത്തിന്റെ നിർദ്ദേശമുണ്ടായി. അതനുസരിച്ചാണ് നമ്മളിന്ന് ഇവിടെ യോഗം കൂടുന്നത്. നമുക്കറിയാം, മുൻകൊല്ലത്തെ പോലെ തന്നെ ഈ ഗ്രൗണ്ട് മുഴുവൻ ആൾക്കാർ വന്ന് നിറഞ്ഞതാണ്. മറ്റ് പരിപാടികളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ടാണ്, അതുപോലെ തന്നെ കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ടാണ് ആൾക്കാർ പലരും ഒഴിഞ്ഞു പോയത്. എങ്കിലും എന്താണ് ഇന്നത്തെ പരിപാടി, അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ആചാര്യനായ വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഗുരുവിന്റെ ആശയങ്ങളെല്ലാം നമുക്ക് പ്രവർത്തിയാക്കാൻ പറ്റിയില്ലെങ്കിലും ഗുരു കണ്ട ഒരു സ്വപ്നം അതെന്താണ്? എല്ലാ മതസ്ഥരെയും ഒരേപോലെ കാണുവാൻ, എല്ലാ ജീവജാലങ്ങളെയും ഒരേപോലെ കാണുവാൻ, സഹായിക്കുവാൻ കഴിവുള്ളവരെ സഹായിക്കുക, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഗുരു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ കാലഘട്ടത്തിന്റെ മാറ്റം അനുസരിച്ച് ഒരുപാട് വ്യത്യാസങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ജാതി എന്ന് പറയുന്ന ആ വിപത്ത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇതുവരെയും തുടച്ചു മാറ്റപ്പെട്ടിട്ടില്ല. ഗുരുവിന്റെ ആശയം അതായിരുന്നു. ആ ആശയത്തിലേക്ക് എത്തണമെങ്കിൽ ജാതിയില്ലാത്തൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ്. ജാതിയില്ലാ വിളംബരമൊക്കെ നമ്മൾ പല പ്രസ്ഥാനങ്ങളൊക്കെ നമ്മൾ കൊട്ടിഘോഷിച്ചു. പക്ഷെ എന്തുകൊണ്ടാണ് ജാതി നിലനിൽക്കുന്നത്? സർക്കാരിന്റെ അപേക്ഷകളിൽ ജാതി എന്ന് പറഞ്ഞ കോളം ഉള്ളിടത്തോളം കാലം ജാതി ഉണ്ടാവും, സംവരണം ഉള്ളിടത്തോളം കാലം ജാതി ഉണ്ടാവും. പക്ഷെ ജാതി ഏതാണെങ്കിലും മനുഷ്യൻ ഒന്നാണെന്നുള്ള സ്ഥലം, മതമേതായാലും മനുഷ്യൻ നന്നായ മതി എന്ന് ഗുരുവിന്റെ ആഹ്വാനം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് ഗുരുദേവൻ പറഞ്ഞ കൃത്യമായ കാര്യങ്ങളാണ്. ജനിച്ചു വീഴുന്ന ഒരു കുട്ടിക്കും മതമില്ല. പക്ഷേ ഈ സമൂഹത്തിൽ ജനിച്ചു വീഴുമ്പോൾ ഏത് സമുദായത്തിലാ അമ്മയുടെ വയറ്റിലാണ് ജന്മം കൊണ്ടോ അന്നേരമാണ് ആ കുട്ടിക്ക് മതവും ജാതിയും ഉണ്ടാകുന്നത്. അതില്ലാതാക്കുവാൻ നമ്മൾ പരിശ്രമിക്കുകയാണ്. ഗുരു
മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശം നോ മിത്രം ശം വരുണഃ ശം നോ ഭവത്യര്യമ്യാ ശം നോ ഇന്ദ്ര ബൃഹസ്പതി ശം നം വിഷ്ണുരുക്രമ. നമോ ബ്രഹ്മണേ നമസ്തേ വായോ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മ വാദിഷ്യാമി ഋതം വാദിഷ്യാമി സത്യം വാദിഷ്യാമി തവാന്മവധു തദത്തരവധു അവധു മാം അവധു വക്തരം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സഹനാനവധു സഹനൗ ഭുനക്തു സഹവീര്യം കരാവാഹൈ തേജസ്വിനാധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം യച്ഛന്ദ്യ സംരക്ഷോഭോ വിശ്വരൂപാഃ ഛന്ദോഭ്യോപദാമൃതാതു സംഭുവാ.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ശാഖാ പ്രസിഡന്റ് ശ്രീ മോഹൻ സാർ അവർ, ഏറെ പ്രിയങ്കരനായ ശാഖായോഗത്തിന്റെ സെക്രട്ടറി ശ്രീ പ്രദീപ്, പ്രിയപ്പെട്ട ബിനീഷ് ബോയി, ഈ Pensioners Council Union President Shri Rajendran ചേട്ടൻ, ശ്രീ പി സന്തോഷ്, ബീന ജയകുമാർ, ബീന ഗോപിദാസ്, വിജീഷ്, മഞ്ജുനാഥ് ബാബു, മറ്റ് ശാഖായോഗത്തിന്റെ ഭാരവാഹികൾ, ഇന്ന് ഇവിടെ ഈ സ്കോളർഷിപ്പ് ഏറ്റുവാങ്ങിയിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട കൊച്ചനിയന്മാരെ, കൊച്ചനിയത്തികളെ, ശാഖായോഗം നടപ്പിലാക്കുന്ന പെൻഷൻ ഏറ്റുവാങ്ങുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ള പോഷക സംഘടനാ ഭാരവാഹികളെ, ഗുരുഭക്തരെ, യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജന്മദിനമാണിന്ന്. എല്ലാവർക്കും അമ്പലപ്പുഴ യൂണിയന്റെ ചതയനാശംസകൾ.
ഗുരുവിൻ്റെ കാഴ്ചപ്പാടുകൾ അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ശാഖയാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന്. അപ്പൊ ഗുരുവിൻ്റെ പല ദർശനങ്ങളിൽ കാരുണ്യം വളരെ പ്രധാനമാണ്. ഗുരു എല്ലാവരോടും കാരുണ്യവാനായിരുന്നു. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുക ഉള്ളിൽ നീ തിരുമൈ വിട്ടകലാതെ ചിന്തയും എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്. ഒരു എറുമ്പിനോട് പോലും കാരുണ്യപൂർവം വർത്തിക്കുന്നതാണ് ഗുരുദേവൻ. ഈ ഭഗവത്ഗീതയിലെ കൃഷ്ണൻ പറയുന്നുണ്ട്, പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേന. ഓരോ യുഗത്തിലും ധർമ്മത്തിന് നാശം സംഭവിച്ച് അധർമ്മം കൊടികുത്തി വാഴുമ്പോൾ ആ ധർമ്മത്തെ കൈപിടിച്ചുയർത്തുവാൻ യുഗങ്ങളോളം ഞാൻ അവതരിക്കും എന്നതാണ് എൻ്റെ തത്വ ദർശനം. അപ്പൊ ഈ ലോകത്ത് ഓരോ കാലഘട്ടത്തില് ഈശ്വരീയമായ ഓരോ അവതാരങ്ങളുണ്ടായിട്ടുണ്ട്. അത് കൃഷ്ണനാണെങ്കിലും ബുദ്ധനാണെങ്കിലും ക്രിസ്തുദേവനാണെങ്കിലും നബി തിരുമേനിയാണെങ്കിലും ശങ്കരാചാര്യനാണെങ്കിലും ഗുരുവാണെങ്കിലും ഓരോ കാലഘട്ടത്തിന് അനുസരിച്ചാണ് അവതാരമെടുക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും അവരുടെ ജീവിതം പരിശോധിക്കുമ്പോൾ മനുഷ്യരായി ജീവിച്ചവരെല്ലാം കാരുണയോടുകൂടിയാണ്, കാരുണ്യത്തോടു കൂടിയാണ്. ഇപ്പോ മുഹമ്മദ് നബി നബി തിരുമേനിയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ ഒരിക്കലും മരുഭൂമിയില് തീ കാഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എറുമ്പുകൾ ഇങ്ങനെ ഘോഷയാത്രയായി വന്നുകൊണ്ടിരിക്കുന്ന അതില് അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവര് ഈ എറുമ്പിനെ തീ വെച്ച് കൊല്ലാൻ പോയപ്പോൾ അദ്ദേഹം തടഞ്ഞു, ചെയ്യരുത്, അതും ഈ ലോകത്തെ ദൈവത്തിന്റെ ജന്മ ജന്മങ്ങൾ കൊടുത്തപ്പെട്ട ഒരു ജീവിയാണ്. ഞാനിത് പറഞ്ഞത് ഗുരുദേവനും ആ ഏറ്റവും നമ്മളെ ചെറുതായി കാണുന്ന ഉറുമ്പിനോട് പോലും കാരുണ്യം കാണിക്കുന്ന ഗുരുദേവൻ, അങ്ങനെ ഒരു കാരുണ്യ പദ്ധതിയാണ് ഗുരുവിന്റെ ദർശനങ്ങൾ അധിഷ്ഠിതമായി നിങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാം നമ്പർ ശാഖായോഗം ഇന്ന് ഗുരുവിന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ ഇവിടെ നടപ്പാക്കുന്നത്. ഓരോ മാസവും നല്ല മനസ്സിനുടമകളായ അറുപത് പേരോളം കണ്ടെത്തിക്കൊണ്ട് അവർ നൽകുന്ന തുകകൾ സമാഹരിച്ച് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അനുഭവിക്കുന്ന നമ്മുടെ സഹജീവികൾക്ക് നാൽപ്പത്തൊന്ന് പേർക്ക് ഒരു പെൻഷൻ പദ്ധതി നടപ്പാക്കാൻ, ഇത് ഇച്ഛാശക്തിയും ദീർഘവീക്ഷണവുമുള്ള ഒരു ഭരണസമിതിക്ക് അത് കഴിയുകയുള്ളൂ. കാരണം ഈ ശാഖയുടെ പ്രവർത്തനങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ വളരെ ഇച്ഛാശക്തിയോടുകൂടി ചിലപ്പോ പലർക്കും ചിലപ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ തോന്നാം ഈ ഇടപെട ജനറൽ സെക്രട്ടറിയെ ഇങ്ങനെ വിമർശിക്കുന്നത്. ഇപ്പൊ ഇവിടെ നിങ്ങൾ ഈ ശാഖയും നിങ്ങൾ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് ഇതുപോലെയുള്ള വിമർശനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പല ഇവിടെ എല്ലാ പല ശാഖകളിലും ഉണ്ടാവും. ഇതൊന്നും കണ്ട് ഒരിക്കലും മനസ്സ് മടുക്കാതെ ഗുരുദേവനിലെ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. ഏത് പ്രതിബന്ധങ്ങളും ഗുരുവിന്റെ വിശ്വാസമുണ്ടെങ്കിൽ ഗുരുവിന്റെ
ശാന്തമ്മ തൊണ്ടുപറമ്പ്. സന്തോഷ് വലിയകുളം. ശാന്തമ്മ നെടുമ്പറമ്പ് കഴിഞ്ഞിട്ട് ശാന്തമ്മ, ശാന്തമ്മ വരട്ടെ, ശാന്തമ്മ, ശാന്തമ്മ. അതെല്ലാം നിലനിൽക്കണം. സന്തോഷ് വലിയകുളം. സന്തോഷ് വലിയകുളം. മണിയൻ കുന്നൽവളി, മണിയൻ കുന്നൽവളി. പത്മാക്ഷി മഠത്തിൽ. മണിയൻ കുന്നേൽവിളി. മണിയൻ കുന്നേൽവിളി, പത്മാക്ഷി മഠത്തിൽ.
Thankamma Valiyakulangara, Thankamma Valiyakulangara. Sarasamma Kuppisseri. Sarasamma ചേച്ചി താഴെ നിന്നാ മതി. ഇവിടെ ഇത് ഇത് അത് അത് കൊടുത്തു. ശാരദ ഹരിജൻ കോളനി. രേഷ്മ ഹരിജൻ കോളനി. രേഷ്മ ഹരിജൻ കോളനി. Pankajam Harijan colony. ഞാൻ ആണ് വന്നാലേ തരത്തുള്ളൂ കേട്ടോ, ആണ് വന്നേ തരത്തുള്ളൂ. പങ്കജം ഹരിജൻ കോളനി. പരമേശ്വരൻ പുളിപ്പറമ്പ്. സരസമ്മ അസിരമ്പുഴ. പരമേശ്വരൻ പുളിമ്പറമ്പ്. സരസമ്മ അസിരമ്പുഴ. സരസമ്മ അസിരമ്പുഴ. രാധാകുളത്തിൽ.
തുടർന്ന് വേദിയിൽ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മുടെ ശാഖയുടെ വിഹിതം അമ്പലപ്പുഴ എസ് ഡി പി യൂണിയന്റെ ആരാധ്യനായ സെക്രട്ടറി പ്രേമാനന്ദ് സാർ അവർക്ക് നമ്മുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാം നമ്പർ ശാഖയുടെ ബഹുമാന്യ സെക്രട്ടറി ടി പ്രദീപ് അവർ കൈമാറുന്നതാണ്.